Welcome back to Travel with Aslu. അപ്പോൾ 2024 നമ്മുടെ ആദ്യത്തെ യാത്രയാണ്. ഈ ഒരു സ്ഥലത്തിന് വല്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. ഇത് എൻ്റെ ഏറ്റവും ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന, ഞാൻ വരാൻ ഏറ്റവും ആഗ്രഹിച്ച ഒരു സ്പോട്ടാണ്. Welcome back.
പുതിയ യൂട്യൂബർ,
സോ എല്ലാവർക്കും അറിയുന്നുണ്ടാവും,
ലക്ഷദ്വീപ് ബ്ലോഗർക്കൊരു വെല്ലുവിളിയായി പുതിയ യൂട്യൂബർ. വെല്ലുവിളി.
ഒരുപാട് കാലത്തിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ വ്ളോഗായിട്ട് വരുന്നത്. ഒരുപാട് തിരക്കിലായിരുന്നു. അപ്പം ഇത് നല്ലൊരു തുടക്കമാവണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ലക്ഷദ്വീപിൽ വന്നപ്പോൾ ഒരുപാട് നല്ല ഉഷാറായിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്കുണ്ടായി. അപ്പോൾ ഇത് ഒരിക്കലും നിങ്ങളെ മുന്നിൽ കാണിക്കാതിരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് വരുന്നത്. എന്തായാലും തുടക്കം മുതൽ ഒടുക്കം വരെ ഈ വീഡിയോസ് കാണുക, എന്നിട്ട് അഭിപ്രായം പറയുക. നിങ്ങളെന്തായാലും എൻജോയ് ചെയ്യുക. നമ്മളെ ക്യാമറ കണ്ണിലൂടെ മനോഹരമായിട്ടുള്ള ലക്ഷദ്വീപ് ഐലൻഡ് കാണാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്കുള്ളത്.
I am from Lakshadweep Aminiya.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അഗത്തിയിലാണ്. ഇതാണ് നമ്മളുടെ സ്റ്റേ വരുന്നത്. ഇവിടെ നമ്മളിവിടെ ഹോസ്റ്റ് ചെയ്തത് മുജീബായി ആണ്. മുജീബായി ഹായ് പറയും.
Hi.
Lakshadweep പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് മൂപ്പര അളിയൻ. പുള്ളി നമ്മളെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇവിടെയാ?
ആ വ്ളോഗാണ്.
അല്ലല്ല, ലൈവ്.
അല്ലല്ലോ വ്ളോഗാ. ഇതിപ്പോ നമ്മളെന്തിനാ പോകുന്നത്?
മീര കുടിക്കാൻ
മീര എന്ന് പറഞ്ഞാൽ
നമ്മ തെങ്ങുന്നെടുക്കുന്നതാണ്. നല്ല മധുരമുള്ള സാധനം. നിങ്ങളുടെ നാട്ടിലൊക്കെ കള്ളൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട്.
ഇതാണ് മീര അല്ലേ?
ആ, ഇതാണ് മീര.
ഫ്രഷാണ്.
പക്ഷെ സാധനം ഇതിപ്പോ നിങ്ങൾ അവിടുന്ന് മേലെ നിന്ന് കയറി എടുക്കാണ്, തെങ്ങിന് മേലെ കയറി എടുക്കാം.
ആ, അപ്പോൾ ഇനി വന്ന് കയറുവാ കൊണ്ട് അപ്പം നോക്കാം. അത് നമ്മൾ ഷെഡിനെ
അവിടെ കയറുന്ന വീട് അവിടെ
നിങ്ങളെ പേര്?
പേര്
അതിൻ്റെ ജീവ്, അതിൻ്റെ ജീവ്.
ഉപയോഗിക്കുന്നുണ്ട് കുടിക്കാൻ വേണ്ടി.
ഡിമാൻഡ് കൂടുതൽ അതിനിപ്പോ പുറത്തുള്ള ആളുകൾക്കാ?
ഡിമാൻഡ് കൂടുതലാണ്. ആ, കസ്റ്റമർ വരുന്ന വിസിറ്റേഴ്സിന്.
ഒരുപാട് തരം ഫലങ്ങൾ തരുന്നൊരു വൃക്ഷമാണ് കൽപ്പവൃക്ഷം. അപ്പോൾ ഈ ഒരു തെങ്ങിൻ്റെ മണ്ടയെന്ന് ഭരണി വെച്ചെടുക്കുന്ന ഒരു സ്പെഷ്യൽ പാനീയമാണ് മീര, നീര, അതേപോലെ ചെത്തുകൾ എന്നറിയപ്പെടുന്ന ഈ ഒരു പാനീയം. നമ്മൾ ഈ കാണുന്ന ലിക്വിഡിനെ പല പ്രിപ്പറേഷൻ രീതിയിലൂടെ പല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ നിന്ന് തന്നെയാണ് ഈ ഇവർ പറയുന്ന ശർക്കര, അതേപോലെ വിനേഗർ, നമ്മളെ സുർക്ക ഒക്കെ ഉണ്ടാക്കുന്നത്. ലക്ഷദ്വീപിലെ മനുഷ്യന്മാർ ഉണ്ടാക്കുന്ന സുർക്ക ഒരു സിന്തറ്റിക് കെമിക്കൽസും ഇല്ലാത്ത വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള സാധനമാണ്.
ചെറിയ പുളി, നല്ല മധുരമുണ്ട്.
ഇതിൻ്റെ പ്രിപ്പറേഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ നജീബ് ക ഇത് ചെത്താൻ വേണ്ടിയിട്ട് മുകളിലോട്ട് കയറുകയാണ്. എന്നിട്ട് തെങ്ങിൽ ചെത്ത് വരുത്തിയിട്ട് അവിടെ എന്ത് ചെയ്യും, മൂപ്പരൊരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറോ അങ്ങനെ എന്തെങ്കിലും വെക്കും. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഉറ്റി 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 വരുന്ന നീര അത് അപ്പം എടുക്കൂല അവർ. അത് പിന്നെ എടുക്കൽ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ, ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞെടുക്കുമ്പോൾ അതിന് ഫെർമെൻറ്റേഷൻ സംഭവിച്ചിട്ട് അത് ആൽക്കഹോളായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ അങ്ങനെ ആൽക്കഹോൾ പ്രൊഡ്യൂസ് ചെയ്യില്ല, കൺസ്യൂമും ചെയ്യില്ല അധികവും. അപ്പോൾ അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, 3 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കും. അത് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തരും. നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ് ഈ നീര.
വളരെയധികം നമുക്ക് എന്ത് ചെയ്യുക, യൂസ്ഫുള്ളായിട്ടുള്ള വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു സംഭവമാണ് നീര. സാധനം കിട്ടുമോ മുജീബായി?
ഏത് നീരാ?
സാധനം ആ
നീരാ കിട്ടും, നമുക്ക് ടേസ്റ്റ് അങ്ങനെ കിട്ടും. നാളെയാണ് നമ്മൾ ബുക്ക് ചെയ്ത് വിട്ടത്. ഇതിപ്പം വേറെ സ്ഥലത്താണ് നമ്മൾ ചോദിച്ചാൽ ട്രയലാണ്.
ഇത് ട്രയലാണ്, നാളെ ഒറിജിനൽ.
ആ ഒറിജിനൽ.
ഇതിന്റെ മേലെ ഇത് ഉണ്ട് എന്ന് എങ്ങനെ അറിയാം? എല്ലാ തെങ്ങുമ്പോഴും ഉണ്ടാവും ഇത്?
ഏത്?
ഇപ്പൊ ഈ കളക്ട് ചെയ്യണത്
നീരെല്ലാ തെങ്ങുമ്പോഴും ഉണ്ടാവുമെന്ന്.
അത് ആദ്യം ഒരു തെങ്ങ് അവർ ചെത്തി നോക്കും.
ആ
അപ്പോൾ ആ ചെത്തി നോക്കിയിട്ട് അത് ഡ്രോപ്പായിട്ട് വരുന്നത് അവർക്ക് അറിയാം, അത് അറിയാൻ പറ്റും.
ആ
കുറേ ട്രിക്കൊക്കെ ഉണ്ട് അതിന്. ഇപ്പോൾ തെങ്ങ് നോക്കിയാൽ അവർക്കറിയാൻ പറ്റും കുറച്ചായിട്ട് നല്ല തെങ്ങാണെന്നുള്ളത്.
ഒരു തെങ്ങിൽ ശരാശരി 4 ലിറ്ററോളം നീരുണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ തെങ്ങിൽ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും പുള്ളീൻ്റെ കയ്യിൽ കാണുന്നുണ്ട്, പുള്ളി സന്തോഷത്തോടു കൂടി തന്നെ ഇറങ്ങി വരുന്നുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഈ നീര ക്യാൻസർ രോഗികൾക്കും ഡയബറ്റീസ് രോഗികൾക്കൊക്കെ വളരെ ആശ്വാസമാണ്. നജീബ്ക്ക് ഒരു 4 മണിക്കൂർ മുന്നേ തെങ്ങിൻ്റെ മുകളിൽ വെച്ച് നീരയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് പകരമായിട്ട് മൂപ്പര് വേറൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അതിനി പിന്നീട് എടുക്കുകയും ചെയ്യും.
ഇനി രാവിലെ എടുക്കും.
6 മണിക്ക്, 7 മണിക്ക്, വൈകുന്നേരം 6 മണിക്ക് മുതൽ ഇപ്പോൾ എത്ര മണി?
രാവിലെ 6 മണിക്ക് നമസ്കാരമൊക്കെ ചേച്ചി ഒരു 6, 6:30-ക്ക് എടുക്കും.
5 മണി,
അത് ശരി.
ഉണ്ടോ അപ്പോൾ കിട്ടണോ?
11 മണിക്കൂർ.
ആ തരും ഇത് ഞാൻ വന്ന് രണ്ട്
ഇത് രാവിലെ വെക്കുന്നതല്ലേ?
ആ രാവിലെ രണ്ടു നേരം എടുക്കും, വൈകിട്ടും രാവിലെ എടുക്കും.
അത് ശരി. ഇതിനിപ്പോൾ നല്ല ഡിമാൻഡ് ഉണ്ടോ ഇതിന്?
ആ ഈ രണ്ട് ഡിമാൻഡും ഉണ്ടാവും.
ഇപ്പം നല്ല ആവശ്യക്കാരുണ്ട് അല്ലേ?
അതിനാവശ്യക്കാളും കൊണ്ട് കിട്ടിപ്പോകും പറ്റും.
ഇതിങ്ങനെ ഒരു 40 ദിവസത്തിൽ വെച്ചാൽ അനക്കാതെ ഇങ്ങനെ വെക്കണം,
അതിനൊക്കെ
സുർക്കാവും അല്ലേ?
സുർക്കാവും.
ആ സുർക്കൊണ്ടാണ് ഇന്ന് നമ്മൾ സലാഡ് കഴിച്ചത്.
ആ സുർക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഭക്ഷണത്തിൽ യൂസ് ചെയ്യുന്നത്.
മീൻ രണ്ട് പറഞ്ഞപ്പോൾ വന്നതാ.
ഇതൊക്കെ കളക്ട് ചെയ്ത് വെച്ചാണ് സുർക്ക ഉണ്ടാക്കാൻ വേണ്ടി.
അത് ശരി.
ആ
ഇതുപോലെ തുണി കെട്ടി
ആ തുണിയിട്ട് സാധനം വരുന്നുണ്ട്, കുടിച്ചോളി.
അല്ല, ഇത് അവ ഞാൻ ഉദ്ദേശിച്ച ശർക്കര അല്ല ഇതിട്ടുണ്ടാക്കണേ.
ഇത് ബിസിനെടുത്ത് കുടിക്കും.
അല്ല, ശർക്കര എന്ന് പറയുന്നത് നിങ്ങൾ വേറെ ശർക്കര.
ഇത് കൊണ്ടുണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന മധുരത്തിന് ബദലിടുന്ന
നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെല്ലാണോ? വെല്ലം
ആ വെള്ളം വേറെ.
അല്ല, വെല്ലം വേറെ തന്നെയാണ് പറഞ്ഞത്. ആ
ഇത് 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 ഉരുളി
വെള്ളത്തിൽ തിളപ്പിച്ചിട്ട്
ആ
തുളവിമ്പോൾ ഇത് വെട്ടി വരും.
ഹാർഡായിട്ട് വരും.
ഹാർഡായിട്ട് വരും.
നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നില്ല, കരിമ്പിന് എങ്ങനെയാണ് ചെയ്യുന്നത് പ്രോസസ്സ്?
ആ
ആ അല്ല, എന്നിട്ട്
സെയിം.
സെയിം പ്രോസസ്സ് തന്നെ.
അതായിട്ട് എന്താ നിങ്ങൾ ഉപയോഗിക്കുക? ചക്കര ആ
ആ ശർക്കരയാണ് ദീപുണ്ട് ഹൽവ എന്ന് പറയുന്നത്, ഉണ്ടെന്ന് പറയും, ദീപുണ്ടെന്ന് പറയുന്നില്ലേ?
അലുവ ഉണ്ടാക്കും.
ദീപുണ്ടൊക്കെ ഉണ്ടാക്കണം. അപ്പൊ പഞ്ചസാരക്ക് ബദലായിട്ട്
ആ
ആ അത് ഉപയോഗിக்கலாம், ചായക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കണ. അപ്പൊ അതന്നെ. അപ്പൊ ശർക്കരന്റെ ഒരു ഏകദേശ സംഗതി.
കുടിക്കും കുടിക്കും ദീർഘ. നമ്മളെ തെങ്ങിൻ്റെ കള്ള്, കള്ളല്ല, ആൽക്കഹോളല്ല. ആൽക്കഹോൾ ആവുന്നത് നമ്മളിത് കുറേ ദിവസം വെക്കുമ്പോഴാണെങ്കിൽ കുറേ ടൈം വെക്കുമ്പോഴാണ്. ഇത് നമ്മൾ 6 മണിക്ക് വെച്ചിട്ട് ഉച്ചയ്ക്ക് തന്നെ എടുത്തതാണ്. ഇതിൻ്റെ മണം സഹിക്കാൻ പറ്റില്ല, കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സുവർനെസ് ഉണ്ട്, ബിറ്റർനെസ്. അത് ഈ സുർക്കൻ്റെ ഒരു ഇതല്ലേ. പക്ഷേ നല്ല ഷുഗർ ആണ്. നമ്മളൊരു എന്താ പറയുക, ഷുഗർ എന്ന് പറഞ്ഞാൽ കരിമ്പിൻ്റെ ഒക്കെ ഒരു ചെറിയ ഷുഗർ വരുന്നുണ്ട് അല്ലേ.
ഈ കടൽ തീരത്തിരുന്നിട്ട് ഇതിങ്ങനെ കുടിക്കുമ്പോൾ കിട്ടുന്ന വൈബുണ്ടല്ലോ, അടിപൊളി, നല്ലൊരു എക്സ്പീരിയൻസ്. ഇതൊക്കെ ശരിക്ക് ഫോറിൻ ടൂറിസ്റ്റേഴ്സിന് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, ലോക്കൽ ഒതൻറ്റിക് എക്സ്പീരിയൻസ്. ശരിക്കും ലക്ഷദ്വീപ് ഒരു സ്വർഗ്ഗമാണ്. നീര ചെത്തുന്നതും അത് കുടിക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം നമ്മളൊരു സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെ പ്രോപ്പർട്ടിയിൽ വന്നതാണ്. നോർമലി നമ്മൾ ലക്ഷദ്വീപ് പാക്കേജിൽ കൊടുക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് മക്കളെ ബെസ്റ്റ് ടൈം ലക്ഷദ്വീപിൽ വരാൻ പറ്റിയ. കാരണം അത്രത്തോളം ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു സെറനിറ്റി വൈബാണ് ഇവിടെ ഉള്ളത്. അധികം ആളുകളൊന്നും ഇല്ലാതെ ഒരു പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് വേണമെന്നുണ്ടെങ്കിൽ പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ് ലക്ഷദ്വീപിലെ അഗത്തി ഐലൻഡ്. ലക്ഷദ്വീപിനോളം ഭംഗിയാണ് കേട്ടോ ഇവിടുത്തെ മനുഷ്യന്മാരുടെ ഹൃദയങ്ങൾക്കും. അത്രത്തോളം ഹോസ്പിറ്റാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന വളരെ കൈൻഡായിട്ടുള്ള ഇന്നസെൻ്റ് ആയിട്ടുള്ള മനുഷ്യന്മാരാണ് നമുക്ക് ലക്ഷദ്വീപിൽ കാണാൻ കഴിയുന്നത്. എന്തൊരു സഹായത്തിനും ഇവർ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ലക്ഷദ്വീപ് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്തായാലും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ അറിയാനുണ്ട്, ഒരുപാട് സംഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. മനോഹരമായിട്ടുള്ള വ്ളോഗുകൾ ഇതിൻ്റെ പിന്നാലെ വരും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ.